ചിത്രകീടങ്ങൾ അഥവാ ലീഫ് മൈനേഴ്സ് എൻ്റെ ചെടികൾക്കുണ്ടാക്കുന്ന പ്രശ്നം കുറച്ചൊന്നുമല്ല. കണ്ടല്ലോ ഇലകൾ എത്രണ്ണാ കേടായിപ്പോയത്. കുറേ കാലമായി ഞാൻ അങ്ങനെ കാണാൻ തുടങ്ങിയിട്ടുണ്ട്, പക്ഷേ ഇത് കുറച്ച് വളരെ കൂടുതലാണ്. ഇത്രയ്ക്കധികം ഞാൻ കണ്ടിട്ടില്ല. അതും മട്ടുപ്പാവിലെത്തി ഇത്രയും ഉപദ്രവം ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ചിരുന്ന വേറെയുള്ള സ്ഥലത്തേക്ക് കീടങ്ങളെത്താൻ ബുദ്ധിമുട്ടാണെന്നാണ്. ആ ധാരണ എന്തായാലും തെറ്റി. ഇതിന് ഞാൻ രണ്ട് ദിവസം മുമ്പോ ഒരു ദിവസം മുമ്പോ മറ്റോ ഓർഗാനിക് സ്പ്രേ അടിച്ചു കൊടുത്തിരുന്നു. പക്ഷെ അന്ന് ഇത്ര അധികം ശ്രദ്ധിച്ചിരുന്നില്ല. ഒരു പക്ഷേ അത് ശരിക്കും എത്തിയിട്ടുണ്ടാവില്ല ആ സ്പ്രേ. കാരണം ഇലകളുടെ അടിഭാഗത്താണ് ലീഫ് മൈനേഴ്സ് ഉണ്ടാവുക. അപ്പം ഞാൻ മുകളിൽ നിന്നല്ലേ അടിച്ചു കൊടുത്തിട്ടുണ്ടാവുക. അപ്പം മിക്കവാറും അടിയിലേക്ക് കാര്യമായിട്ട് എത്തിയിട്ടുണ്ടാവില്ല. അപ്പം ഇതൊരു വലിയ ബുദ്ധിമുട്ടായി തോന്നിയപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് പഠനം നടത്താൻ തീരുമാനിച്ചു. ഇതിനെപ്പറ്റിയൊക്കെ വിശദമായിട്ടൊന്ന് തിരഞ്ഞു നോക്കി. അപ്പോൾ കുറേ കാര്യങ്ങൾ കണ്ടെത്തി. അത് ഉപയോഗം ഉണ്ടാവും തോന്നുന്നുണ്ട്. ഇനി പരീക്ഷിച്ച് നോക്കണം. പറയുന്ന കാര്യങ്ങളൊക്കെ മുമ്പും ഞാൻ കേട്ടിട്ടുള്ളത് തന്നെയാണ്, പുതിയതൊന്നുമല്ല. ചിത്രകീടങ്ങൾക്കെതിരെ ഏറ്റവും ഫലപ്രദമായ മാർഗം വേപ്പെണ്ണ മിശ്രിതമാണ്. ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് മില്ലി ലിറ്റർ വേപ്പെണ്ണയും അല്പം സോപ്പ് ലായനിയും. ഞാൻ സാധാരണ ലിക്വിഡ് സോപ്പ് ഉപയോഗിക്കാറ്. അല്ലെങ്കിൽ കാന്താരി മുളക് അരച്ചത് പറയുന്നുണ്ട്. അത് ഇവിടെ ഇല്ല, അത് ഉപയോഗിക്കാനും കുറച്ച് വിഷമമാണ്, കണ്ണിലൊക്കെ ആയാലും പണി കിട്ടും. അത് ചേർത്തിട്ട് ഇലകളുടെ ഇരുവശത്തും തെളിക്കുക. പലപ്പോഴും തെളിക്കുമ്പോൾ ഒരു വശമായി പോകാറുണ്ട്. കാരണം താഴെയുള്ള ചെടിയുടെ അടിയിൽ തെളിക്കണമെങ്കിൽ കുറച്ച് കുഞ്ഞു നിന്നൊക്കെ വേണം, ലേശം മെനക്കെടാ. പിന്നെ യെല്ലോ സ്റ്റിക്കി ട്രാപ്പ്, അത് ഞാൻ ഒരുപാട് വായിച്ചിട്ടുള്ളതാണ്, ചെയ്ത് നോക്കിയിട്ടില്ല. ചിത്രകീടങ്ങളുടെ പൂർണ്ണ രൂപമായ ഈച്ചകളെ ആകർഷിക്കാൻ മഞ്ഞക്കെണികൾ തോട്ടത്തിൽ സ്ഥാപിക്കാം. അതായത് പ്ലാസ്റ്റിക് ഷീറ്റിലോ ടിന്നിലോ മഞ്ഞ പെയിൻ്റ് അടിച്ച് അതിൽ ആവണക്കെണ്ണയോ ഗ്രീസോ പുരട്ടി, അതായത് ഒട്ടിപ്പിടിക്കാൻ ഈ പ്രാണി വരുമ്പോൾ കളറ് കണ്ട് അതിലേക്ക് ആകർഷണം ഉണ്ടായിട്ട് വരുമ്പോൾ അതിലൊട്ടിപ്പിടിച്ച് അവിടെ ഇരുന്ന് നശിച്ചു പോകാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ബാധിച്ച ഇലകൾ നീക്കം ചെയ്യുക. അത് ഞാൻ ചെയ്യാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ചെടിയുടെ എല്ലാം നീക്കിക്കഴിഞ്ഞാൽ പിന്നെ അതിന് ബാക്കിയൊന്നും ഇല്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളൊരു വിഷമത്തിലാണ് ഞാൻ. ചെടിയുടെ ഒന്നോ രണ്ടോ ഇലകളിൽ മാത്രമേ ഈ വരകൾ കാണുന്നുള്ളൂ എങ്കിലാണ് അവർ പറയുന്നത്. ഇലകൾ ഉടൻ നുള്ളി നശിപ്പിക്കുകയോ കത്തിച്ച് കളയുകയോ ചെയ്യുക. പുഴുക്കൾ മറ്റ് ഇലകളിലേക്ക് പടരുന്നത് തടയാൻ ഇത് സഹായിക്കും. പിന്നെ കുറച്ച് പ്രതിരോധ മാർഗങ്ങൾ പറയുന്നുണ്ട്. ചെടിയുടെ ചുവട്ടിൽ വേപ്പിൻ പിണ്ണാക്ക് ചേർക്കുന്നത് മണ്ണിലുള്ള കീടങ്ങളെ അകറ്റാനും ചെടിക്ക് പ്രതിരോധശേഷി നൽകാനും സഹായിക്കും. അത് ഞാൻ ഈ ചെടിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് ഈ ഇലകളിലുള്ള പ്രശ്നം പരിഹരിച്ചില്ല, അല്ല വരാതിരുന്നില്ല. പിന്നെ സ്യൂഡോമോണാസ് ലായനി, അത് ഞാൻ ഉപയോഗിക്കാറില്ല, എനിക്ക് മടിയാണ്. ഇരുപത് ഗ്രാം സ്യൂഡോമോണാസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ആഴ്ചയിലൊരിക്കൽ ഇലകളിൽ തെളിക്കുന്നത് ചെടിയുടെ ആരോഗ്യം കൂട്ടാൻ നല്ലതാണ്.
പക്ഷേ എനിക്ക് ബാക്ടീരിയ ഉപയോഗിക്കാൻ കുറച്ച് മടിയാണ്. ഇതേ പ്രശ്നം ഇവിടെ പല ചെടികൾക്കും ഉണ്ട്. വെള്ളരിക്കും കണ്ടിട്ടുണ്ട്, വേറെ പലതിനും കണ്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളരീനെ പറ്റിയും കൂടെ ഒന്ന് തിരഞ്ഞു നോക്കി, അപ്പോൾ പുതിയതെന്തെങ്കിലും വിവരം കിട്ടുമെന്ന് അറിയാൻ. അപ്പോഴും വരുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം ഇതുപോലെ തന്നെയാണ്. വേപ്പിൻ കുരു സത്ത്, അത് ഞാൻ മുമ്പ് കുറച്ച് പ്രാവശ്യമായി വായിക്കണു. അതെങ്ങനെ കിട്ടാമെന്ന് ആലോചിച്ചിരിക്കുമ്പോൾ അത് ഇതിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വേപ്പെണ്ണ ലഭ്യമല്ലെങ്കിൽ വേപ്പിൻ കുരു പൊടിച്ച് വെള്ളത്തിലിട്ട് വെച്ച് ഒരു രാത്രി ആ ലായനി അരിച്ചെടുത്ത് തളിക്കുന്നത് ചിത്രകീടങ്ങളെ തുരത്താൻ മിച്ചമാണ്. പക്ഷേ വേപ്പെണ്ണ ഓൺലൈനായിട്ട് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ ഇവിടെ അടുത്തുള്ള കടകളിലും കിട്ടും. അപ്പോൾ പിന്നെ വേപ്പിൻ കുരു അന്വേഷിച്ച് പോകണ്ട, അത് കിട്ടാൻ അതും കിട്ടുമായിരിക്കും ഓൺലൈൻ, ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ വെളുത്തുള്ളി കാന്താരി മിശ്രിതം. വെളുത്തുള്ളി ഇവിടെ ഉണ്ട്, കാന്താരി ഇല്ല, അതാണ് പ്രശ്നം. അൻപത് ഗ്രാം വെളുത്തുള്ളിയും അൻപത് ഗ്രാം കാന്താരി മുളകും നന്നായി അരച്ച് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അരിച്ചെടുക്കുക. ഇതിലല്പം സോപ്പ് ലായനി കൂടി ചേർത്ത് ഇലകളിൽ തളിക്കുന്നത് കീടങ്ങളെ അകറ്റി നിർത്തും. അതെന്തായാലും ഞാൻ പരീക്ഷിക്കാൻ പോകുന്നില്ല, കാരണം കാന്താരി അരച്ചുണ്ടാക്കി പണി കിട്ടാൻ സാധ്യതയുണ്ട്. എനിക്കെന്തായാലും താല്പര്യമില്ല. പിന്നെ പുകയില കഷായം പണ്ട് ഇവിടെ അമ്മച്ചി ഉപയോഗിച്ചിരുന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അത് ഏത് ചെടിക്കായിരുന്നു, പയറിനാന്ന് തോന്നുന്നുണ്ട്, മണ്ടിറിങ്ങി ഉണ്ടായപ്പോൾ അങ്ങനെ കണ്ട് ഉപയോഗിച്ചതായിട്ടൊരു ഓർമ്മയുണ്ട്. അതും എനിക്ക് വലിയ താല്പര്യമില്ല. കീടാക്രമണം രൂക്ഷമാണെങ്കിൽ പുകയില കഷായം ഉപയോഗിക്കാം. ഇത് ഇലയുടെ ഉൾഭാഗത്തുള്ള പുഴുക്കളെ നശിപ്പിക്കാൻ സഹായിക്കും. അതിപ്പോൾ തൽക്കാലം ഉപയോഗിക്കാൻ ഉദ്ദേശിക്കണില്ല. പിന്നെ വെള്ളരിയുടെ കാര്യത്തിൽ ചില പുതിയ കാര്യങ്ങളും കൂടെ കണ്ടു. അത് നോക്കാവുന്നേ ഉള്ളൂ, വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷെ എനിക്ക് അത്ര ഉറപ്പില്ല അതുകൊണ്ട് ഗുണമുണ്ടാവുമെന്ന്. വെള്ളരിയുടെ ചെടിയുടെ ചുവട്ടിൽ മാത്രം വെള്ളമൊഴിക്കാതെ ഇടയ്ക്കിടെ ഇലകളിൽ വെള്ളം സ്പ്രേ ചെയ്യുന്ന ഈച്ചകൾ മുട്ടയിടുന്നത് കുറയ്ക്കാൻ സഹായിക്കും. പക്ഷേ വൈകുന്നേരങ്ങളിൽ ഇത് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഫംഗസ് ബാധ വരാൻ സാധ്യതയുണ്ട്. അത് ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഞാൻ അങ്ങനെ ആദ്യം വായിച്ചിരിക്കണേ. അതായത് ഇലകളിൽ സ്പ്രേ ചെയ്യണേക്കാളും നല്ലത് അട കടക്കിലൊഴിക്കാൻ നല്ലതെന്നാണ്, അത് ഫംഗസ് വരാതിരിക്കാൻ. പക്ഷേ ഈച്ച വരാതിരിക്കാൻ ഇലകളിൽ സ്പ്രേ ചെയ്യുന്നത് നന്നായിരിക്കും എന്നുള്ളത് ഞാൻ ആദ്യമായിട്ടാണ് വായിക്കുന്നത്. ഞാൻ നനയ്ക്കുകയാണെങ്കിൽ ഇലകളിൽ തന്നെയാണ് സ്പ്രേ ചെയ്യുക, കാരണം കൃത്യമായിട്ട് കടകളിൽ പോയി നനയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടല്ലേ. പക്ഷേ അല്ലാത്ത സമയത്ത് ഞാൻ ഡ്രിപ്പ് ഇറിഗേഷൻ കൊടുക്കാറുണ്ട്. അപ്പം ഇതിപ്പോൾ എനിക്കൊരു കൺഫ്യൂഷനായി എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ മണ്ണൊരുക്കുമ്പോൾ വെള്ളരി നടുന്നതിന് മുമ്പ് മണ്ണിൽ അല്പം കുമ്മായമോ വേപ്പിൻ പിണ്ണാക്കോ ചേർക്കുന്നത് മണ്ണിൽ നിന്നുള്ള കീടബാധ തടയാൻ സഹായിക്കും. അത് ഞാൻ കുമ്മായം ചേർക്കാറില്ല. കുമ്മായത്തിന് പകരം ഇപ്പോൾ മുട്ടത്തോട് പൊടിച്ച് ചേർക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക് ഞാൻ മുമ്പേ പലതവണ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ പലതരത്തിൽ പരീക്ഷിക്കേണ്ടി വരുമെന്ന് ഞാൻ വിചാരിക്കണു. എന്തായാലും ഒരു വെള്ളരിക്ക പോലും ഇവിടെ ഉണ്ടായി കണ്ടിട്ടില്ല. പയറുണ്ടാവാറുണ്ട്, പക്ഷെ പയറിന് എനിക്ക് ഏറ്റവും കൂടുതൽ ശല്യം മണ്ടിറങ്ങിയ പ്രാണികളായിരുന്നു. ഇതിപ്പോൾ ആണ് ചിത്രകീടം ഇത്ര വിപുലമായിട്ട് ആക്രമണം നടത്തിയിരിക്കുന്നത്.